ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Panjal Kerala Congress M മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ എം മാണിയുടെ തൊണ്ണൂറ്റിരണ്ടാം ജന്മദിനം കാരുണ്യദിനമായി ആചരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ ഇ ഗോവിന്ദൻ കാരുണ്യദിനം ഉദ്ഘാടനം ചെയ്തു.
കിള്ളിമംഗലം കൃപ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വൃദ്ധസദനത്തിൽ വെച്ച് നടന്ന ദിനാചരണത്തിൽ കേരള കോൺഗ്രസ് എം പാഞ്ഞാൾ മണ്ഡലം പ്രസിഡന്റ് റെജി മംഗലത്ത് അധ്യക്ഷത വഹിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സജി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. Charitable society president V P Joicy ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കേരളത്തിന്റെ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയും കർഷകരോടൊപ്പം നിന്നിട്ടുള്ള ആളും ഒപ്പം തന്നെ കാരുണ്യ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള വ്യക്തിയുമായ ശ്രീ കെ എം മാണി സാറിന്റെ തൊണ്ണൂറ്റിരണ്ടാം ജന്മദിനത്തോടനുബന്ധിച്ച് ഇന്ന് നമ്മളിവിടെ ഈ കിള്ളിമംഗലം കൃപ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വൃദ്ധസദനത്തിലായിരിക്കുകയാണ്.
തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. Right vision news, Panjal.